കാശ്മീരിലേക്ക് നമ്മൾ നടത്തുന്ന ഗ്രൂപ്പ് ടൂറുകളെ പറ്റി നിങ്ങൾക്കറിയാലോ. നമ്മളുടെ അടുത്ത കാശ്മീർ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ വർഷം മുഴുവൻ ഇൻഡിവിജ്വൽ പാക്കേജുകളും ലഭ്യമാണ്. അതിനും ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ.
Thank you, thank you. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഇതാ നമ്മുടെ സ്കൂളിൽ നിന്ന് വീണ്ടും സ്വാഗതം. ഞാനിതാ അച്ഛന്മാരോടൊക്കെ ബൈ പറഞ്ഞ് വീണ്ടും യാത്ര തുടരുകയാണ്. എല്ലാവരും ബായോ മീനുക്കുട്ടിയുടെ പുറകിൽ. നമ്മളിനി വീണ്ടും ചൈന ബോർഡർ സൈഡിലേക്ക്, എന്താ പറയുക, ഇന്ത്യയുടെ ഏറ്റവും വടക്ക് ഭാഗം അരുണാചലിൻ്റെ ഏറ്റവും വടക്ക് ഭാഗത്തേക്ക് യാത്ര തുടരുവാണ്. അപ്പോൾ ശരി, എന്നാലേ നമ്മൾ കഴിഞ്ഞ ദിവസം ഇതാ ഇവിടുത്തെ സ്കൂളും അതുപോലെ തന്നെ സ്കൂളിലെ കുട്ടികളും പിന്നെ ഇവിടുത്തെ കാടും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ എപ്പിസോഡുകൾ കാണാത്ത ആളുകളുണ്ടെങ്കിൽ ആ എപ്പിസോഡ് കണ്ടിട്ട് തിരിച്ചു വരണം കേട്ടോ. കാരണം നമ്മൾ കാട്ടിലൊക്കെ പോയത് അത്യാവശ്യം കുറച്ചധികം കഷ്ടപ്പെട്ടിട്ടാണ്. രാത്രിയായി കേട്ടോ റിട്ടേണൊക്കെ വരാനൊക്കെ ആയിട്ട്. എന്തായാലും എന്താ പറയുക, സ്നേഹമുള്ള ആളുകൾ, സ്നേഹമുള്ള കുട്ടികൾ, അച്ഛന്മാരൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് എന്താ പറയുക, ഇന്നലത്തെ ദിവസം ഭയങ്കര അവിടെ നിന്ന് ഇറങ്ങിയതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു സിറോയിൽ നിന്ന് വന്നതിൻ്റെ. പക്ഷെ ആ ഒരു വിഷമങ്ങളൊക്കെ ഇവിടെ വന്നപ്പോഴത്തേക്കും ഇവരുടെ കൂടെ കൂടിയപ്പം ഒക്കെ മാറി. വീണ്ടും നമ്മൾ ഒറ്റയ്ക്കായി, വീണ്ടും നമ്മൾ അതേ സങ്കടത്തോടു കൂടി എന്നാൽ വീണ്ടും തിരിച്ചു വരാം എന്നുള്ള ഒരു എന്താ പറയുക, ആ ഒരു ആഗ്രഹത്തോടും ആവേശത്തോടും കൂടി എൻ്റെ പശുമ്പ മാറി നിൽക്കടേ നിൽക്കടാ. അപ്പൊ വാ പോവാം. ഇവിടുന്ന് അങ്ങോട്ടേക്ക് കുറച്ചൊരു ഓഫ് റോഡ് ടൈപ്പ് ഉണ്ട്. ഇത് നമുക്കൊന്ന് സൂക്ഷിച്ചും കണ്ടും കയറി പോകണം കേട്ടോ. ഇന്നത്തെ ദിവസം നമ്മൾ വഴി സൈഡിലുള്ള കാഴ്ചകളിലേക്ക് അധികം നിൽക്കുന്നില്ല. കാരണം ഉണ്ടല്ലോ, ഇന്നൊരു 8 മണിക്കൂറിന് മേലെ ഓട്ടമുണ്ട്. സമയം ഇപ്പോൾ ഓൾറെഡി 10:20 ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കറിയാലോ, ഒരു 4 മണി 4:30 ആകുമ്പോഴത്തേക്ക് സൂര്യൻ അസ്തമിച്ച് ഇരുട്ടായി തുടങ്ങും. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ നിന്നും ആലോങ് എന്ന് പറയുന്നൊരു ടൗൺ ഉണ്ട് കേട്ടോ. ആ ഒരു ടൗണിലേക്കാണ് എത്തേണ്ടത്. നമ്മളിങ്ങനെ ഉണ്ടല്ലോ കുറേ നേരം പുതിയ വഴിവെട്ടിയ വഴിയെ വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ നിന്നും താഴോട്ടേക്ക് നോക്കുമ്പോൾ ഒരു കാഴ്ചയുണ്ട്. നമുക്ക് എത്തേണ്ട ദാപ്പോ എന്ന് പറയുന്ന ടൗണ്, അവിടെ ആ ഒരു പുഴയുടെ സൈഡിലായിട്ട് ആ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റിയ മല അടിവാരത്താണ് കേട്ടോ ഏറ്റവും ഉള്ളത്. ഇനി മല ഇറങ്ങിയിട്ട് വീണ്ടും നമുക്ക് ആലോങ്ങിലേക്ക് മല കയറി വേണം കേട്ടോ പോവാനേ. നമ്മളങ്ങനെ ഇതാ ദാപ്പോയിലേക്ക് വന്നിറങ്ങി. ദാപ്പോ എന്ന് പറയുന്ന ഈ താഴ്വാരത്തിലുള്ള പട്ടണമായതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ, നമ്മൾ മേളിൽ നിന്ന് കയറി വന്നപ്പോഴത്തേക്കും മേളിൽ അത്യാവശ്യം നല്ല തണുപ്പൊക്കെയാണല്ലോ. ഓ, ഇവിടെ ചൂടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടും വേർപ്പ് ഇങ്ങനെ ഭയങ്കര ഒരു ഒട്ടലും പെട്ടെന്ന് വന്നതാണ്. ഇതാ ഇവിടെ ഒരു ബെയിലി പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട്. അല്ല, ഓൾറെഡി ഉള്ള പാലമാണ്. തൊട്ടപ്പുറം ഒരു കോൺക്രീറ്റ് പാലങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ റോഡ് ഞാൻ പറഞ്ഞില്ലേ, ഈ ഭാഗത്തൊക്കെ ഈ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് അത്യാവശ്യം നല്ല രീതിക്കുണ്ട്. അതുകൊണ്ട് തന്നെ റോഡ് പണിയൊക്കെ നല്ല അടിപൊളി തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ.
ദൈവമേ, ലോറിൻ്റെ കൂടെ കയറണോ അതോ താഴെ ഉരുണ്ട് വീഴുവോ? ദാപ്പോയിൽ നിന്നുണ്ടല്ലോ നമുക്ക് ആലോങ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇവിടെ നിന്നാണ് തിരിഞ്ഞു പോകേണ്ടത്. ഇത് ഈ ഒരു സ്ഥലത്തെ അത്യാവശ്യം വലിയൊരു ടൗൺ ആണ് കേട്ടോ. ഞാൻ താഴെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അവരോട് വഴി ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു ഇതാ ഇതിലിങ്ങനെ പോയിട്ട് ഇത് പണിയാവൂല തന്നെ. പെട്ടാലോ പെട്ടില്ലേ, കുല ബ്രിഡ്ജ് പോകുന്ന വഴി. ശ്ശോ, ആരോടൊപ്പം ചോദിക്കാ, പണി വഴിയിലോ. ആ കിട്ടി കിട്ടി കിട്ടി. ഇതൊരു എളുപ്പ വഴിയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുറേ ചുറ്റി കറങ്ങേണ്ടി വരും, അതുകൊണ്ടാണ്. ദൈവമേ, കിട്ടിയില്ല കിട്ടിയില്ല, അത് വീട്ടിലോട്ട് കിട്ടും, കിട്ടേണ്ടതാ. ഇങ്ങനെയൊക്കെ തപ്പിപ്പോയാലല്ലേ നമുക്ക് കിട്ടത്തുള്ളൂ. യെസ്, ഇത് തന്നെയാണ് ബ്രിഡ്ജ്. ഇതുണ്ടല്ലോ പണ്ട് കാലത്തെ പഴയ ആൾ സമയത്ത് പോയിക്കൊണ്ടിരുന്ന തൂക്കുപാലവും ആ ബ്രിഡ്ജാണ്. ഇപ്പം പുതിയ പാലവും പുതിയ റോഡും വന്നു. അന്നേരം ഇപ്പോൾ വലിയ വണ്ടികളൊക്കെ അതിലാണ് പോവുക. പക്ഷേ ഈ ഒരു റൂട്ട് ബൈക്കുകാർക്ക് പോകാനായിട്ട് തുറന്നിട്ടുണ്ട്. മറ്റേ വഴി പോവുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് കിലോമീറ്റർ ദൂരം ചുറ്റിക്കറങ്ങി വേണം വരാൻ വേണ്ടിയിട്ട്. ഇത് അതിൻ്റെ ആവശ്യമില്ല. ദൈവമേ, നമ്മുടെ മീൻകുട്ടീൻ്റെ അകത്ത് കയറുമായിരിക്കും അല്ലേ? ആ കൊള്ളാം. യെസ്. ഓ, ഇതിലെ വന്നില്ലെങ്കിൽ നമുക്കിത് മിസ്സായേനെ. ഇതും ഒരു ടൂറിസം അട്രാക്ഷൻ ആണ് കേട്ടോ. Nice nice nice. ആ ചുമന്ന കമ്പി പോലത്തെ സാധനങ്ങൾ നിങ്ങൾ കണ്ടോ? അതുണ്ടല്ലോ ആക്ച്വലി നമ്മളുടെ വെള്ളപ്പൊക്കമില്ലേ, വെള്ളപ്പൊക്കം അനൗൺസ് ചെയ്യുന്ന സാധനമാണ് ഈ സാധനം. നോട്ടീസ് ചെയ്യും, എന്നിട്ട് വെള്ളം പൊങ്ങി വരുന്ന ഒരു ലെവലിൽ മേലേക്ക് വെള്ളം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെയുള്ള സ്ഥലങ്ങളിലേക്ക് അതിൻ്റെ ഇത് സിഗ്നൽസ് കൊടുക്കും. അപ്പം ബാക്കി താഴെയുള്ള ആൾക്കാർക്ക് മാറി താമസിക്കാൻ വേണ്ടിയിട്ടൊരു സാവകാശം, വെള്ളം കയറണ്ടെന്നും ഇരിക്കില്ല, പക്ഷെ മാറി താമസിക്കാനുള്ളൊരു സാവകാശം കിട്ടും. യെസ്, നമ്മളങ്ങനെ 25 കിലോ, അത്രയും കേട്ടോ, ചെറിയ കിലോമീറ്റർ ഉള്ള അത്രയും കിലോമീറ്റർ ലാഭിച്ചിരിക്കുന്നു. ഏ ഏ ഓ, അങ്ങനെ നാഷണൽ ഹൈവേയിലെത്തി. വിശക്കുന്നുണ്ടോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു വിശപ്പായി തുടങ്ങിയിട്ടുണ്ട്. This is national highway. പിന്നെ ഉണ്ടല്ലോ ഇവിടെയുള്ള ഈ എന്താ പറയുക, ഹോട്ടലുകളിലൊക്കെ കയറിയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ വൻ റേറ്റ് ആണ് ഇവർ പറയുന്നത്. മിനിമം 150 രൂപ, അതിന് താഴെയുള്ള ഒരു പരിപാടിയില്ല. വെറും ചോറും പരിപ്പിന് 150 രൂപ, ബാക്കിയൊക്കെ അങ്ങ് മേലോട്ടേക്ക് കയറി കയറി പോവേ. അപ്പം ഞാനൊരു വഴി കണ്ടുപിടിച്ച് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഹോട്ടലിൽ ലോക്കൽ കടകളുണ്ടോ അവിടെ ചെന്നിട്ട് ഈ ചൗ ചൗ അല്ലെങ്കിൽ മൊമോ അത്യാവശ്യം റേറ്റ് ഉണ്ട്. അതുപോലെ ഇവരുടെ സാധനങ്ങൾ ഈ ബോയിൽഡ് സാധനങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ പിന്നെയും കുറച്ച് റേറ്റ് കുറവുണ്ട്. അത് തപ്പാന്നുള്ളതാണ്. നമുക്ക് ഇവിടുന്ന് കുറച്ച് വിട്ടിട്ടേ കഴിക്കാം, അതായിരിക്കും ബെറ്റർ. വിശക്കുന്നുണ്ട് എന്നാലും. നമ്മൾ കടന്നു വന്ന ആ പുഴയുടെ പേരെന്താന്ന് ചോദിച്ചോ? ഈ നദിക്ക് നാം ക്യാ പോലെ?
Subansiri sir.
Subansiri.
आप है अभी कुपरीजो में।
ഓക്കെ, അച്ഛാ അച്ഛാ, സുബൻസിരി എന്നാണ് കേട്ടോ ആ ഒരു നദിയുടെ പേര്.
ये BKB school है सर यहाँ।
ഇത് ഇടയ്ക്ക് നിങ്ങൾ എന്നോട് ചോദിക്കണം, എങ്കിലല്ലേ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ എന്താ എങ്ങനെ.
ഓക്കെ, പിന്നെ ഈ കാണുന്ന നമ്മളുടെ റൈറ്റ് സൈഡിൽ കാണുന്നത് ഞാൻ ഓൾറെഡി നിങ്ങൾ കാണിച്ചാണ്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കൈകൊണ്ട് ഇങ്ങനെ ചൂണ്ടി കാണിച്ചിട്ട് പോവുകയാണ്. നല്ല ചൂട്. പിന്നെ നമുക്ക് ഇനിയും കിലോമീറ്റർ ദൂരം ഓടാണ്ട്. ഡോണിപ്പോളോ എന്ന് പറയുന്ന ഒരു മതവിശ്വാസം ഈ ഒരു ഭാഗത്തുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഡോണിപ്പോളോ വിശ്വാസികളുടെ പ്രാർത്ഥനാലയമാണ് കേട്ടോ ഇതാ ഇത്. ഇവിടെയൊക്കെ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഇവിടുത്തെ എല്ലാ വീടുകളുടെയൊക്കെ ഇതൊക്കെ രൂപങ്ങളൊക്കെ മാറി കണ്ടോ നിങ്ങൾ. ഓല മേഞ്ഞ വീടുകളൊക്കെ നമ്മൾ കണ്ടു തുടങ്ങിയേ. ये आपका घर है क्या? एक बार देख सकता है?
कहाँ से आप कहाँ जा रहा है?
मैं मेचुका जा रहा है।
अब अकेला?
हाँ अकेला।
वो ये क्या बोलते हैं, आप कहाँ गया था फिर?
मैं वो सीरो से आ रहे।
वो FB नाम है क्या कुछ?
हाँ।
हाय।
ഇവരുണ്ടല്ലോ എന്നെ കണ്ടുകൊണ്ട് ഇതാ വണ്ടിയും കൊണ്ട് വന്നതാണ്. ഇത് കേരളത്തിൽ നിന്നുള്ള ബോർഡ് കണ്ടല്ലോ. കൈസേ ठीक है.
ठीक है।
इधर थोड़ा गर्मी ज़्यादा है ना?
बहुत।
थोड़ा। ओके, मैं अभी है ना थोड़ा घर देख, आपका घर देख सकता है ना? ഓക്കെ. ഇതാ ഇങ്ങനെയാണ്, അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ നമ്മൾ അവിടെ കണ്ട ആ ഒരു സെറ്റപ്പേ അല്ല, മൊത്തത്തിൽ മാറി. കയറാനാണെങ്കിലും അത്യാവശ്യം ഇതെങ്ങനെയാണ് നമ്മൾ കയറി പോകാൻ വേണ്ടിയിട്ട്. നൈസ്. നമസ്തേ ഭയ്യ, കൈസേ ആപ്?
ठीक है।
ആപ്കാ നാം?
बाय।
ഓക്കെ. ജസ്റ്റ് ഞാൻ ആദ്യമേ ഷൂ ഒന്ന് അഴിച്ചിടട്ടെ. ഇതാ നമ്മളിങ്ങനെ കയറി വരുമ്പോൾ താഴെ ഭാഗം ബാമ്പു ആണ് കേട്ടോ. ബാമ്പു കൊണ്ടാണ് ബേസാക്കിയേക്കുന്നത്. ഇതിൻ്റെ സൈഡിലൊക്കെ ഉണ്ടല്ലോ ഇരിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ചാരു കസാര പോലെ ഇങ്ങനെ വെക്കൂലായിരുന്നു, അതേ രീതിയിൽ ഇവിടെയും വെച്ചിട്ടുണ്ട്. അങ്ങനെ ആദ്യം ഇവിടെ ഉണ്ടല്ലോ ഇവരുടെ രീതി ഇതുണ്ട്, അങ്ങനെ വലിയ ഇതാണ് വരാന്ത, വലിയതാണ്, ഇങ്ങനെ ചുറ്റിനും വരാന്തയാണ് കണ്ടോ നിങ്ങൾ. ഇതൊക്കെ വരാന്തയാണ്. ഓ, ചുറ്റും കറങ്ങി വരാന്തയാണ്. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിലാണ് വീടുള്ളത്. അന്തർ ദേഖ് സക്താ ഹൈ ക്യാ? ഓക്കെ, ഇതാണ് നമ്മളുടെ ഉൾഭാഗം വീട്. അയ്യോ ഇരുട്ടായി പോയല്ലോ. ഇതുണ്ട് നിങ്ങളിവിടെ നമ്മളുടെ മിഥുനില്ലേ, മിഥുൻ്റെ തലയോട്ടികൾ ഇങ്ങനെ വെച്ചേക്കുന്നുണ്ട്. ഒരു വേട്ടയാടി പിടിച്ചേക്കുന്ന മിഥുൻ്റെ. ഏക്കായ ചോട്ട വാല ഓ ഗായിക്കായേ. അച്ഛാ. അപ്പം ഇതാ വീടിൻ്റെ ഉൾഭാഗം. പിന്നെ നമ്മൾ എപ്പോഴും കണ്ടിട്ടുള്ള പോലെ തന്നെ ചതുരത്തിൽ ആ ഒരു രീതിയിൽ തന്നെയാണ്. ഇതാ അടുപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. കണ്ടില്ലേ നിങ്ങൾ? അവിടെയൊക്കെ ഇത് ഇവർ താമസിക്കുന്നതാണ്. അവിടെ ഒരു റൂമിൻ്റെ സെപ്പറേഷൻ ഉണ്ട്. ഇത്രയൊക്കെയാണ് ഇവരുടെ വീടിൻ്റെ ഉൾഭാഗം. കണ്ടില്ലേ നിങ്ങൾ? बहुत बढ़िया. ये जगह का नाम क्या बोलते हैं?
पाकर जो
पाकर जो. ഓക്കെ, thank you.
सर पानी पीला।
കുറച്ച് വെള്ളം കൂടി കുടിക്കാം. ഇനി കുറച്ച് നേരം ഉണ്ടല്ലോ ഞാൻ ഇവരോട് വിശേഷമൊക്കെ പറഞ്ഞ് കുറച്ചൊന്ന് വിശ്രമിക്കട്ടെ. നമ്മൾ കണ്ടില്ല എത്ര ഇതായിട്ടാണ് നമ്മൾ ഒരു സ്ഥലത്തേക്ക് കയറി വരുന്നതെന്ന് ഇവിടെയുള്ള ആളുകൾ നമ്മളെ welcome ചെയ്യുന്നതെന്നുള്ളത്. ഓക്കെ ഭയ്യ, thank you.
അപ്പോൾ നമ്മൾ വീട് കണ്ടില്ലേ, പെട്ടെന്നുള്ളൊരു വീട് കാണാൻ ഇങ്ങനെയാണ് വീട് കാണുന്നത്. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചിറങ്ങാവേ. നമ്മൾ താഴെ ഇറങ്ങി വന്നപ്പോഴത്തേക്കും ശരിക്കും ഇത് മാറി കേട്ടോ. ഇവർ നമ്മളെ സിറോയിലുള്ള അപ്പത്താനി അവരെ സംബന്ധിച്ച് ഇവർക്കുള്ളൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവർ നമ്മൾ കേരളീയരെ പോലെ തന്നെ അത്യാവശ്യം കുറച്ച് ഡൗട്ട് മൈൻഡുള്ളതാണ്. ഇപ്പം നമ്മളൊരാളെ നോക്കി ചിരിച്ചാലും അവരാദ്യം തിരിച്ച് ചിരിക്കുന്നതിന് മുമ്പായിട്ട് ഇവൻ എന്തിനാ എന്നോട് ചിരിച്ചത്, ഇവൻ എന്തിനാ അങ്ങനെ ചിരിക്കേണ്ട ആവശ്യം എന്താ എന്നുള്ള രീതിയിൽ ഒരു സംശയത്തിന്റെ കണ്ണോട് കൂടി നോക്കും. പക്ഷെ ഇവിടെ ഒന്നുള്ള ആൾ അതിനുശേഷമുള്ള ബാക്കിയുള്ള ഏത് ഇപ്പം നമ്മൾ ദാമിനൊക്കെ പോയതാണേലും ബാക്കി ഏത് ഭാഗത്ത് പോയാലും നമ്മൾ ചിരിച്ചാലോ അല്ലെങ്കിൽ വർത്താനം പറഞ്ഞാലോ ഹായ് പറഞ്ഞാലോ പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് അവർ റെസ്പോണ്ട് ചെയ്യും. അത് വളരെ പോസിറ്റീവായ രീതിയിൽ എല്ലാം പെട്ടെന്ന് തന്നെ ആ ഒരു രീതിയിൽ എടുക്കുന്ന ആൾക്കാരാണ്. അതുകൂടാതെ തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് വിവരം അറിയും കേട്ടോ. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചും കണ്ടൊക്കെ പെരുമാറേണ്ടിയിരിക്കുന്നു. നമ്മൾ പാസ് ചെയ്ത് വരുമ്പോൾ ഉണ്ടല്ലോ, മുമ്പ് ഈ ഭാഗത്തെ റോഡ് എങ്ങനെയായിരുന്നു എന്നുള്ളതിൻ്റെ കാഴ്ചകൾ ഇവിടെ കാണുന്നുണ്ട്. പുതിയ പാലങ്ങളൊക്കെ പണി നടക്കുന്ന സ്ഥലത്തുണ്ടല്ലോ, റോഡ് ഇപ്പോഴും ഓപ്പൺ ആക്കിയിട്ടില്ല. അന്നേരം ഇപ്പം നമുക്ക് പഴയ റോട്ടിലൂടെ ഇതുപോലെ കയറി വേണം അവിടെയൊക്കെ പോകാനായിട്ട്. ഇനിയിപ്പോൾ മെയിൻ റോഡിലോട്ട് നമ്മൾ കണക്റ്റ് ആക്കണം കേട്ടോ. ഇവിടെ ഞാനുണ്ടല്ലോ രസകരമായിട്ടുള്ളൊരു കാഴ്ച കണ്ടപ്പോൾ വണ്ടി നിർത്തിയതാണ്. ഇതാ നിങ്ങൾ അങ്ങോട്ട് നോക്കി, ടെറേസ് ഫാമിങ്. ഇതാ ഒരു വീടിൻ്റെയൊക്കെ ചുറ്റുമായിട്ട് അവരുടെ ഇത് നെൽകൃഷിയാണ് കേട്ടോ. നെല്ലും ഉണ്ടാവും, അതുകൂടാതെ നമ്മളുടെ റാഗിയും അതും ഉണ്ടാവും. നല്ല രസമില്ല കാണാനായിട്ട്. അതിങ്ങനെ വിളഞ്ഞു നിൽക്കുന്ന ഒരു സൈഡിൽ വിളഞ്ഞതും ഒരു സൈഡിൽ വിളയാത്തതൊക്കെ ആയിട്ടുള്ളത്. അവിടെ കുറച്ചധികം കോൺക്രീറ്റ് ബിൽഡിങ്ങുകളൊക്കെ വന്നു. ഇല്ലായിരുന്നെങ്കിൽ മൊത്തം പുല്ലിൻ്റെ വീടിൻ്റെ ആ ബാക്ക്ഗ്രൗണ്ടിൽ ഇത് ഇവിടെ നോക്കുക നിങ്ങൾ, ആ ഒരു വീടിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ അവരുടെ കൃഷിയുടെ ഇങ്ങനെ കാണാനായിട്ട് എന്നാ ഒരു രസമാന്നേ നോക്കിയേ. വാവ്. ഇങ്ങനെ ഓടുന്നതിൻ്റെ ഇടയ്ക്ക് ഏകയുള്ള ആശ്വാസം എന്താ, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള അരുവിയിൽ നിന്നും തണുത്ത വെള്ളം വരും. ആ മുഖം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മുഖം കഴുകും കേട്ടോ. ഒരേ റൈഡ് തന്നെ ആകുമ്പോഴേ ഉറക്കം വരും നമുക്ക്. ഓ കുളിക്കൂല ഞാൻ, കുടിക്കാൻ കേട്ടോ, കുടിക്കാൻ കൊള്ളാന്നുള്ള. നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ? ഞാൻ അവിടെ നിന്നേ പറഞ്ഞാണ് നമുക്ക് വിശക്കുന്നു എന്നുള്ളത്. പക്ഷെ ഇവിടെ എവിടെയും ഫുഡ് കഴിക്കാൻ മാത്രമുള്ള ഒരു കടയും കാണാനില്ല കേട്ടോ. ഇതെല്ലാം ഇപ്പോൾ പച്ചക്കറി കടകളാണ്, പച്ചക്കറി കടകളാ, ഹോട്ടലുകളില്ല. ഒന്നാമത്തെ കാര്യം ഗ്രാമങ്ങളല്ലേ, അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഈ ചായക്കട സെറ്റപ്പ് ഒന്നും ഇല്ല. ഇവര് ചായ കുടിക്കുന്ന സ്വഭാവമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇനി അപ്പുങ്ങിന്റെ ആൾക്കാരാണോ പോലും. അങ്ങനെയാണെങ്കിൽ അപ്പുങ്ങിന്റെ ഷോപ്പ് കാണേണ്ടതാണല്ലോ. നമുക്ക് പോണ്ട ആലോ ഇതാ 43 കിലോമീറ്റർ ഇനിയുമുണ്ട് കേട്ടോ. എനിക്ക് വിശക്കുന്നുണ്ട്. അച്ഛന്മാർ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അപ്പോഴേ പറഞ്ഞ ചോറ് പാക്ക് ചെയ്ത് എടുത്തിട്ട് പൊക്കോ, പോകുന്ന വഴിക്ക് ഇവരുടെ കടകൾ തുറന്നിട്ടുണ്ടെങ്കിൽ വല്ല ബോയിൽ സാധനങ്ങൾ മാത്രമേ കിട്ടുള്ളൂ. അവിടെ നിന്നാണെങ്കിൽ നല്ല തെരണ്ടിയുണ്ട്. തെരണ്ടി അത് ചുട്ട് അത് മുളക് കൂട്ടി ഇടിച്ച് സെറ്റാക്കി തരാം, അതിൻ്റെ കൂടെ ചോറും മുട്ട പൊരിച്ചത് വല്ലോ അങ്ങനെ ആയിട്ട് തരാന്നൊക്കെ പറഞ്ഞതാണ്.
ഓ, ഞാൻ അഹങ്കാരം കൊണ്ടാ വേണ്ടാന്ന് പറഞ്ഞത്. ഓ, അത് അങ്ങനെ പറയണ്ടായിരുന്നു കേട്ടോ. ആ ഇപ്പോൾ ആർക്കുമ്പോൾ ആ മുളക് ഇടിച്ച് ആ മീൻ്റെ കൂടെ ഇതാക്കിയതെന്നൊക്കെ കേൾക്കുമ്പോൾ ഓ ഈ വിശന്നിരിക്കുന്ന സമയത്തെ വല്ലാത്തൊരു ഒരു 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 കൊതി. ഓൺ the വേയിലുണ്ടല്ലോ റോഡ് സൈഡിൽ നമുക്കിതാ ഇതുപോലത്തെ രസകരമായിട്ടുള്ള പല ഗ്രാമങ്ങളും കാണാൻ പറ്റിയത്. നിങ്ങൾക്കറിയില്ല, northeast മേഖല എന്ന് പറഞ്ഞിട്ടുണ്ട് ഫുട്ബോൾ ഇവർക്ക് ഭയങ്കര ഹരമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രാമത്തിൻ്റെ ഏറ്റവും ടോപ്പിൽ ആ മലയുടെ അത് നിരപ്പാക്കി അവരവിടെ ഫുട്ബോൾ ഗ്രൗണ്ട് വെച്ചേക്കുവാണ് കേട്ടോ. അത് നല്ല പച്ച പുല്ലൊക്കെ കണ്ടിട്ട് ഞാൻ അത് കണ്ടത് കൊണ്ട് നിർത്തിയതാണ്. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ഇതിൻ്റെ മേലെയൊക്കെ ശ്രദ്ധിച്ചില്ലേ, വീടിൻ്റെ മേലെയൊക്കെ ഇങ്ങനെ പനയോലയാണ് കേട്ടോ ഇവിടെ വെച്ചേക്കുന്നത്. കാരണം ഉണ്ടല്ലോ ഇവിടെ ഇഷ്ടം പോലെ പനയുണ്ടല്ലോ, പന ലഭ്യമാണ്. നമ്മൾ മേലെ കണ്ട പോലെയല്ല, പൈനല്ല, പനകളൊക്കെയാണ് ഈ ഒരു മേഖലയിൽ. അത്യാവശ്യം ചൂടൊക്കെയുള്ളൊരു മേഖലയാണ് ഇതെന്ന് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞില്ലായിരുന്നു. നോക്കിയാൽ ആ ഒരു വീടിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ ശരിക്കും ഭയങ്കര രസമില്ല കാണാനായിട്ട്. ഒടുവിൽ ഇവിടുത്തെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്. ഇവിടെ നിന്ന് റൈറ്റ് കയറിയിട്ടുണ്ടെങ്കിൽ ആലുവയിലേക്ക് എത്തുന്ന ഒരു സ്ഥലത്ത് ഇവിടെ ഒരു ഹോട്ടലുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് എന്തൊക്കെയോ പടങ്ങളൊക്കെ കാണുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കാൻ പറ്റും നോക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഭയങ്കരമായിട്ടുള്ള റേറ്റുകളായിരിക്കും എന്നുള്ളത്. വെറും നമ്മളുടെ ചാവലും അതുപോലെ തന്നെ ദാലിനും 150 രൂപയാണ് കേട്ടോ. ഇനി മേലെ ഞാൻ പുറത്തുനിന്ന് കഴിക്കുന്ന പരിപാടിയില്ല. നാളെ ഇനിയിപ്പം മെച്ചിക്ക പോകുന്ന സമയത്താണെങ്കിലും നമുക്ക് കുക്ക് ചെയ്യാം, സൈഡിൽ മുട്ടയൊക്കെ വാങ്ങിയിട്ട്, അതായിരിക്കും ബെറ്റർ. അങ്ങനെ നീണ്ട 4 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മൾ ആലുവയിലേക്ക് ഇതുവഴി നേരെ പോയിട്ടുണ്ടെങ്കിൽ മെച്ചുക്ക റൂട്ടാണ്. ആ റോഡ് കുറേ മാറി കേട്ടോ. അന്ന് ഈ പാലത്തിൻ്റെ ഈ ഭാഗമെല്ലാം കട്ടിങ് ആയിരുന്നു. ഓക്കെ, എന്തായാലും ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു മേഖലയിൽ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അറിഞ്ഞും കണ്ടും കേട്ടും ഒക്കെ മുന്നോട്ട് പോവാം. ഇന്നത്തെ റൈഡ് നമ്മൾ ആലോ വരെ ചെയ്യുന്നുള്ളൂ. അപ്പം ആലോയിൽ നമുക്ക് സ്റ്റേ ചെയ്യാനല്ലേ വഴിയുണ്ട്. ആലോയുടെ ജംഗ്ഷൻ. ആ പുതിയ ടാറിങ്ങൊക്കെ വന്നു കേട്ടോ. പഴയ വീട് കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയായിരിക്കും. ഇവിടെയൊക്കെ വലിയ മാറ്റമൊന്നുമില്ല. ആലോയ്ക്ക് വലിയ മാറ്റമൊന്നും വരില്ല, കാരണം ആലോ അന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു. ആലോ കഴിഞ്ഞ് മെച്ചിക്ക ഉള്ള റൂട്ടാണ് റൂട്ട്. ആലോ ഉണ്ടല്ലോ അത്യാവശ്യം നമ്മൾ ദാപ്പു ഇറങ്ങിയ പോലെ തന്നെ നല്ല ചൂടാണ്. ഒരു പ്ലെയിൻ ഏരിയ ആണ് കേട്ടോ. ഇങ്ങ് മല ഇറങ്ങി നമ്മൾ താഴെ അടിവാരത്തിലെത്തി. യെസ്, നമ്മളുണ്ടല്ലോ. ആ okay, correct. Saint Mary's Catholic church ഉണ്ടെങ്കിൽ ഇവിടെ ഒരു മലയാളി അച്ഛനുണ്ട്. പക്ഷെ അച്ഛൻ ഇപ്പം നാട്ടിൽ പോയിട്ടുള്ളത്. പക്ഷെ പകരം നമുക്കിവിടെ ഒരു കോണ്ടാക്ട് കിട്ടിയിട്ടുണ്ട്. ദേറ.
Okay. So I'm Father Luke.
Hi father, nice to meet you too.
Nice to meet you. Your name?
Sudhi.
Sudhi.
Yeah,
Okay. I'm Father James.
hi father.
<laughs>
ഫ്രണ്ട്സ്, ഇതാണ് നമ്മളുടെ റൂം. ഇവിടെ ഞാൻ വന്നു ഒന്ന് കുളിക്കുകയൊക്കെ കഴിഞ്ഞ് ഇന്ന് ഇട്ടതൊക്കെ ഒന്ന് അലക്കിയത് അവിടെ ഇട്ടിട്ടുണ്ട്. ചൂടെന്ന് പറഞ്ഞാണല്ലോ ഒരു രക്ഷയില്ലാത്ത ചൂട്, അയ്യോ താങ്ങാൻ പറ്റുന്നില്ല. ജസ്റ്റ് ഞാനൊന്ന് വെളിയിലോട്ട് ഇറങ്ങി. അതാ നമ്മുടെ മീനുക്കുട്ടിന്ന് ഞാനാകെ എൻ്റെ ഡ്രസ്സിനുള്ള ബോക്സ് മാത്രമേ മേലോട്ടേക്ക് എടുത്തിട്ടുള്ളൂ. ഫാദർ ഉണ്ടല്ലോ, അവരെന്തോ സാധനം വാങ്ങാനായിട്ട് മാർക്കറ്റിലോട്ട് പോയേ. അത് നമ്മുടെ നേരെ ഓപ്പോസിറ്റ് കാണുന്നുണ്ടോ, ജസ്റ്റ് അവിടെയാണ് പള്ളിയുള്ളത്. പള്ളീൻ്റെ അവിടെ നിന്നുണ്ടല്ലോ കുറച്ചിങ്ങോട്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഇത് ഇവരുടെ മാർക്കറ്റാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഫിഷ് മാർക്കറ്റ്. ഫിഷ് മാർക്കറ്റിനോട് ചേർന്ന് തന്നെയാണ് പള്ളിയുള്ളത്. ഇതിൻ്റെ ഉണ്ടല്ലോ റൈറ്റ് സൈഡിലായിട്ട് ആ ഒരു ഭാഗത്തായിട്ട് സിയോങ് നദിയുണ്ട്. സിയോങ് നദിയെ അതിൻ്റെ തീരത്താണ് ഇവരുടെ ഈ ഒരു ഫിഷ് മാർക്കറ്റ് ഉള്ളത്. വൈകുന്നേര സമയത്തായിരിക്കും ഇത് ഭയങ്കര ആക്റ്റീവായിട്ടുണ്ടാവുക. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് ഇവിടേക്ക് വന്നതാണ്. ഈ കൂടകളൊക്കെ ഉണ്ടല്ലോ കോഴിക്കടകളാണ് കണ്ടോ. നിങ്ങൾ കോഴീനെ കൂടയിലിട്ട് വെച്ചേക്കുന്നത്. അകത്തിരുന്നിട്ട് നല്ല ചൂടാണ്, അതിലും ബെറ്റർ പുറത്ത് നടക്കുന്നതാണെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത്രയും ഓടി വന്നിട്ട് ക്ഷീണമുണ്ട്. വലിയ ലൈൻ ബിൽഡിംഗ് ആണ്. ലൈൻ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ ഇതുണ്ടെങ്കിൽ അവിടെ ചിക്കനും അതുപോലെ തന്നെ ഫിഷ്. ഇവിടെ കാര്യമായിട്ടില്ല, പുഴമീനുകളാണ്. ചിക്കനാണ് മെയിനായിട്ട്. എല്ലാ കടയിലും ചിക്കൻ തന്നെയാണ് വെട്ടിക്കൊണ്ട് കൊടുക്കുന്നത്. വൈകുന്നേരം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഓൾമോസ്റ്റ് ഇരുട്ടി. ഇത് ഇവിടുത്തെ സ്റ്റാളൊക്കെ പോയത്. ഇവിടെ മാത്രമാണ് നമ്മളുടെ മീൻ കടയിലുള്ളത്, മീനുകളുള്ളത്. ഇതുണ്ട് ഈ സ്റ്റാളിൽ മീനുണ്ട്. നെയ്മീൻ, നമ്മളുടെ കട്ട്ല പോലത്തെ ടൈപ്പ് സാധനങ്ങളില്ലേ, ആ ഒരു ടൈപ്പ് സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഇതങ്ങ് ലൈനിൽ അങ്ങ് വരെ ഉണ്ട് കേട്ടോ നമ്മളുടെ മീനുകൾ. ഇങ്ങനെയാണ് ഇവിടുത്തെ മീൻ മാർക്കറ്റ് ഉണ്ടാവുക. ഇവിടങ്ങളിലുണ്ടല്ലോ കോഴി, പിന്നെ ഇതുണ്ടെങ്കിൽ സ്കിന്ന് ഓട് കൂടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ സ്കിന്ന് ഇവർ മറ്റേ ഗ്യാസിൻ്റെ ആ സാധനം വെച്ചിട്ട് തൂവൽ കത്തിച്ച് കരിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഈ നദി ഒഴുകുന്ന നദിയുടെ ഓപ്പോസിറ്റ് സൈഡിലുണ്ടല്ലോ ഇതുണ്ട് ചെറിയ വെളിച്ചങ്ങളുണ്ട് നിങ്ങൾ. അതവിടെ ചെറിയ ഹട്ടുകൾ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. പാട്ടൊക്കെ വെച്ച് മറ്റേ ബിയർ പാർലർ ടൈപ്പ് പരിപാടിയില്ലേ, ഇപ്പോൾ ഫോക്കസ് ആവുന്നില്ലല്ലോ. ആ അതാണ്.
നമ്മളുണ്ടല്ലോ ഡിന്നറൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് ഞാനൊരു കാര്യം അറിഞ്ഞത്. നമ്മളുടെ ഫാദർ ഒരു കിടിലൻ സിംഗറാണ് കേട്ടോ. സോ ഫാദർ നമുക്ക് വേണ്ടി Arunachali special local songs, right? Okay, നമുക്ക് വേണ്ടി പാടിത്തരും. നമുക്ക് ആ പാട്ടുകൂടി കേട്ടിട്ട് ഇന്നത്തെ ദിവസം ഗംഭീരമാക്കാം.
ഫ്രണ്ട്സ്, പിന്നെ ഉണ്ടല്ലോ വേറൊരു കാര്യം, നമ്മുടെ ഫാദറിന് ഒരു ചാനലുണ്ട്, music channel you are doing.
Music is the food of love.
So father നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ കേട്ടില്ല പാട്ടൊക്കെ എങ്ങനെയുണ്ടെന്ന്, അടിപൊളിയാ അല്ലേ? അപ്പം നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫാദറിൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഞാനിത് താഴെ കൊടുക്കാം. അപ്പം ജസ്റ്റ് ഒന്ന് കയറിയിട്ട് നമ്മുടെ കേരളത്തിൻ്റെ സ്നേഹം, നമ്മുടെ സ്നേഹം, നമ്മുടെ ഫാമിലിയുടെ സ്നേഹം ഒന്ന് അറിയിക്കണം. പറ്റുന്നവരൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം പാട്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. Okay,
पिता देवा की स्तुति करो, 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 पिता देवा, पिता देवा, पिता देवा, देवा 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 देवा। Thank you.
thank you, thank you, thank you so much father.
<laughs> Welcome.
അങ്ങനെ സംഗീത സാന്ദ്രമായി നമ്മളുടെ ഇന്നത്തെ ഒരു ദിവസം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം? വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലുണ്ടല്ലോ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുകൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, ഇനി എന്താ ആഡ് ചെയ്യേണ്ടത്, ആഡ് ചെയ്യേണ്ടാത്തത് എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ നമ്മളുടെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പം അടുത്ത നാളെ അതിരാവിലെ നമുക്ക് എണീക്കണം. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് ചൈനീസ് ബോർഡർ സൈഡിലേക്കാണ്. സോ റോഡ് കട്ടിങ്ങൊക്കെ അവിടെ നടക്കുകയാണ്. അന്നേരം നമ്മൾ നേരത്തെ പോയെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ 5 മണിക്ക് എല്ലാവരും അലാറം സെറ്റ് ചെയ്ത് വെച്ചു. നാളെ രാവിലെ നമുക്ക് പുറപ്പെടാനുള്ളതാണ്. അപ്പോൾ അതുവരേക്കും ബൈ ബൈ. സ്നേഹം മാത്രം.